പോപ്പ് റാണി Katty Perry അറിയാത്തവർ സംഗീത ലോകത്ത് വളരെ കുറവായിരിക്കും. തന്റെ സംഗീതം കൊണ്ട് പോപ്പ് ലോകത്ത് ഗർജനവും ചിരിയും കൗമാര സ്വപ്നവുമൊക്കെ തീർത്ത കാറ്റി ഇപ്പോൾ വേറൊരു സ്വപ്നം സഫലമായ സന്തോഷത്തിലാണ്. ശൂന്യാകാശമൊന്ന് കറങ്ങി വന്ന സന്തോഷത്തിൽ. blue origin ഉടമ jeff bezos ഇന്റെ പ്രതിശ്രുത വധു ലോറൻ സാഞ്ചസ് അടക്കമുള്ളവരായിരുന്നു സഹയാത്രികർ. 6 സ്ത്രീകൾ മാത്രം പങ്കാളികളായ ദൗത്യത്തിലെ താരമായിരുന്നു കാറ്റി. blue ഒറിജിന്റെ ന്യൂ ഷെപ്പേർഡ് റോക്കറ്റായിരുന്നു വാഹനം. ശതകോടീശ്വരൻ jeff bezos ഇന്റെ നേതൃത്വത്തിലുള്ള എയ്റോസ്പേസ് കമ്പനിയാണ് blue origin. ബെസോസിന്റെ പ്രതിശ്രുത വധുവായ ലോറൻ സാഞ്ചസ് ആയിരുന്നു ക്യാപ്റ്റൻ. CBS അവതാരിക ഗെയിൻ കിങ്, പൗരാവകാശ പ്രവർത്തക അമാഞ്ച് എൻഗുയിങ്, ചലച്ചിത്ര നിർമ്മാതാവ് കിരിയാന ഫ്ലവിൻ, നാസയിലെ മുൻ ശാസ്ത്രജ്ഞ ഐഷ ബോവെ എന്നിവരും ദൗത്യത്തിൽ പങ്കാളികളായി. സ്ത്രീകൾ മാത്രം പങ്കാളികളാകുന്ന ആദ്യ ബഹിരാകാശ ദൗത്യം. വാലന്റീന ടെറഷ്കോവയുടെ 1963 ബഹിരാകാശ ദൗത്യത്തിന് ശേഷം ഇതാദ്യം. ഉപരിതലത്തിൽ നിന്ന് 105 കിലോമീറ്റർ ഉയരെ വരെ പോയി അവിടെ 10 മിനിറ്റോളം ചെലവഴിച്ച ശേഷമാണ് പേടകം തിരികെ ഭൂമിയിലിറങ്ങിയത്. ടെക്സസിലെ ബ്ലൂ ഒറിജിന്റെ കേന്ദ്രത്തിൽ നിന്ന് തിങ്കളാഴ്ച രാത്രി 7:30-യോടെയായിരുന്നു പേടകം വിക്ഷേപിച്ചത്. ഭൂമിയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള സബ് ഓർബിറ്റൽ ഭ്രമണപഥത്തിലാണ് സംഘം ചെലവഴിച്ചത്. തന്റെ യാത്ര മറ്റുള്ളവർക്കും തന്റെ മകൾക്കും പ്രചോദനമാകട്ടെ എന്ന് Katty Perry പറഞ്ഞു. എന്തായാലും കാറ്റിയുടെ പുതിയ പാട്ടിൽ ഇനി ഏതായാലും നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനും മാത്രമല്ല തമോഗർത്തവും വെള്ളക്കുഞ്ഞന്മാരുമൊക്കെ വരുമെന്നുറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ.